മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. aryadan shoukath രംഗത്തെത്തിയിട്ട് ഒരു പച്ചക്കള്ളം വിളിച്ചു പറഞ്ഞിരിക്കുന്നു, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട്. അല്ല, കേരളത്തിലിപ്പോ എട്ടുകാലി മമ്മൂഞ്ഞുകളുടെ മത്സരമാണോ നടക്കുന്നത്? വി ഡി സതീശൻ ജമാഅത്തെ ഇസ്ലാമിയുടെ ഉൾപ്പെടെയുള്ള പിന്തുണയോട് കൂടിയിട്ട് കഴിഞ്ഞ നിലമ്പൂരിൽ നടന്ന ബൈ ഇലക്ഷനിൽ വിജയിപ്പിച്ചിട്ടുള്ള MLA ആണിപ്പോ രംഗത്തെത്തിയിട്ട് അങ്ങേയറ്റം ഒരു ഊളത്തരം ചെയ്തിട്ടുള്ളത്. അതായത് റെയിൽവേയുമായി ബന്ധപ്പെട്ട ഒരു വികസനം അദ്ദേഹം ചെയ്തു എന്നാ വിളിച്ചു പറയുന്നത്. അത് ഭാരതീയ ജനതാ പാർട്ടി തെളിവ് സഹിതം തകർത്ത് തരിപ്പണാക്കിയിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് പോവാം. അതിനു മുമ്പ് എന്താണ് ഈ aryadan shoukath വിളിച്ചു പറഞ്ഞത് എന്നൊന്ന് പരിശോധിക്കാം. അദ്ദേഹം പറഞ്ഞത് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. നിലമ്പൂരുകാർക്ക് ഓണസമ്മാനമായി പുതിയൊരു ട്രെയിൻ കൂടി. റെയിൽവേ അതോറിറ്റിയുമായുള്ള MLA, MP എന്നിവരുടെ കൂടിയാലോചനയിലുണ്ടായ ഈ തീരുമാനത്തിൽ അതിയായി ആഹ്ലാദിക്കുന്നു. നിലമ്പൂർ വളരട്ടെ. അതിനിപ്പോ ഒരു ഫോട്ടോയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒക്കെ ഞാനായെന്ന രീതിയിൽ അപ്പൊ പോസ്റ്ററിൽ ഇത്തരത്തിൽ എഴുതുകയും ചെയ്തു. എറണാകുളം ഷൊർണൂർ മെമു ട്രെയിൻ നിലമ്പൂർ വരെ ദീർഘിപ്പിച്ചു. ഇത് കണ്ടാല് സാധാരണക്കാര് കരുതോ MLA ആയപ്പോഴേക്കും നാടിനു വേണ്ടി വലിയ വികസനം ചെയ്തു എന്നൊക്കെ. യഥാർത്ഥത്തിൽ ഈ വികസനം നടന്നു, എന്നാൽ ഇതില് ഒരു റോൾ ഈ പറയുന്ന ആര്യാടൻ ഷൗക്കത്തിനില്ല. വെറുതെ പറയുന്നതല്ല. കാരണം ഇതിന്റെ റിസൾട്ട് വന്നത്, അതായത് ബൈ ഇലക്ഷന്റെ റിസൾട്ട് വരുന്നത് പോലും ജൂൺ 23-നാണ്. ആ മാസം തന്നെ റെയിൽവേ മന്ത്രി ഒരു കത്തിറക്കിയ തെളിവ് ഉൾപ്പെടെയാണ് ഭാരതീയ ജനതാ പാർട്ടി ഇപ്പോ രംഗത്തെത്തിയത്. മാത്രമല്ല, rajeev chandrasekharന്റെ, കേരളത്തിലെ ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് rajeev chandrasekharന്റെ റിക്വസ്റ്റ് പ്രകാരമാണ് ഈ ഒരു വികസനം ഉണ്ടായിട്ടുള്ളത്. അന്ന് ആ റിക്വസ്റ്റ് അയച്ചതിന്റെ ഒരു ഫോട്ടോയാണ് ഞാനിവിടെ കൊടുക്കുന്നത്. ഞാനതിന്റെ പരിഭാഷ ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. നിലമ്പൂർ റോഡിനും ഷൊർണൂരിനും ഇടയിൽ ഒരു മെമു സർവീസ് എത്രയും വേഗം ആരംഭിക്കുന്നതിന് നിങ്ങളുടെ ദയാപൂർവമായ ഇടപെടൽ അഭ്യർത്ഥിക്കുന്നതിനാണ് ഞാൻ എഴുതുന്നത്. മലപ്പുറം, പാലക്കാട് ജില്ലകളിൽ നിന്നുള്ള ദൈനംദിന യാത്രക്കാർക്കും വിദ്യാർത്ഥികൾക്കും തൊഴിലാളികൾക്കും ഈ ഹ്രസ്വദൂര റെയിൽ ഇടനാഴി നിർണായകമാണ്. പൊതുജനങ്ങളുടെ ആവർത്തിച്ചുള്ള അഭ്യർത്ഥനകൾ ഉണ്ടായിരുന്നിട്ടും ഈ ആവശ്യ സേവനം ഇപ്പോഴും നിലനിൽക്കുന്നു. ഇത് താങ്ങാനാവുന്നതും കാര്യക്ഷമവുമായ ഗതാഗതത്തെ ആശ്രയിക്കുന്ന പ്രാദേശിക യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നു. ഈ മെമു സേവനം എത്രയും വേഗം ആരംഭിക്കുന്നതിന് താങ്കളുടെ അടിയന്തര പരിഗണനയും ആവശ്യമായ നിർദ്ദേശങ്ങളും ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. rajeev chandrasekhar കൃത്യമായി റിക്വസ്റ്റ് നടത്തിയിട്ടുള്ളൊരു വിഷയ. മാത്രല്ല, ഇതിന് റെയിൽവേ മന്ത്രി ജൂൺ 30-ന് മറുപടിയും കൊടുത്തിട്ടുണ്ട്. ഞാൻ അതും കൂടി ഇവിടെ കൊടുക്കുന്നു. ഞാൻ അതിന്റെ പരിഭാഷയും വായിച്ചു കേൾപ്പിക്കാം. റെയിൽവേ മന്ത്രിയുടെ മറുപടിയാണ്. ബഹുമാനപ്പെട്ട ശ്രീ rajeev chandrasekhar G, നമസ്കാരം. പൊതുജന സൗകര്യാർത്ഥം നിലമ്പൂർ റോഡിനും ഷൊർണൂരിനും ഇടയിൽ പുതിയ മെമു ട്രെയിൻ സർവീസ് ആരംഭിക്കുന്നത് സംബന്ധിച്ച് 30/6/2025 താങ്കളുടെ കത്ത് പരിശോധിച്ചതിൽ നിന്നും 66325/66326 നമ്പർ ട്രെയിൻ നിലമ്പൂർ ഷൊർണൂർ മെമു എക്സ്പ്രസിന്റെ പ്രവർത്തനം അംഗീകരിച്ചതായി സന്തോഷത്തോടെ അറിയിക്കുന്നു. അതായത് കേരളത്തിലെ ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് rajeev chandrasekharന്റെ റിക്വസ്റ്റിന്റെ ഭാഗമായിട്ട് നിലമ്പൂരുമായി ബന്ധപ്പെട്ട് റെയിൽവേയുമായി ബന്ധപ്പെട്ട് നടന്ന വികസനം അത് റെയിൽവേ മന്ത്രി പോലും കൃത്യമായിട്ട് വളരെ വ്യക്തമായിട്ട് ലെറ്റർ സഹിതം പുറത്തിറക്കിയിട്ടുണ്ട്, ആരുടെ റിക്വസ്റ്റ് എന്ന്. എന്നിട്ട് ഇതിൽ കയറിയിട്ട് എട്ടുകാലി മമ്മൂഞ്ഞ് ഉളുപ്പില്ലാതെ ഇപ്പോ aryadan shoukath ആയിരിക്കുന്നു. aryadan shoukath രംഗത്തെത്തിയിട്ട് ഉളുപ്പിലൊക്കെ ഞാനായെന്ന്. ഉളുപ്പില്ലേ ആര്യാട? ഒരു ഉളുപ്പില്ലേ ഇതിനൊന്നും? അല്ല, നിങ്ങളുടെ മണ്ഡലം, അതായത് ഇവരിപ്പോ MP, MLA ഒക്കെ ഒരു റെയിൽവേ വികസനത്തിൽ മലമറിച്ചു എന്നൊക്കെ പറയുന്നത് തീരെ മനസ്സിലാവുന്നില്ല. ഈ ആളുകൾ ഇതൊക്കെ ഏറ്റെടുക്കും. കാരണം അമ്മാതിരി കുറെ മൊണ്ണകൾ അണികളായിട്ട് സൃഷ്ടിച്ചിരിക്കുന്നല്ലോ. അല്ലാതെ അടിമകൾക്കല്ലാതെ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പുച്ഛിച്ചള്ളൂലേ. ഈ പറയുന്ന ആര്യാടൻ ഷൗക്കത്തിൽ ഈ റെയിൽവേയുമായി ബന്ധപ്പെട്ട് എന്ത് വികസനം ചെയ്തു എന്നായി പറയുന്നത്? വ്യക്തമായിട്ട് ഭാരതീയ ജനതാ പാർട്ടി ആര്യാടൻ ഷൗക്കത്തിന്റെ എട്ടുകാലി മമ്മൂഞ്ഞ് കളി അങ്ങ് തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു. ഇനി വയനാട്ടുകാർക്ക്, ബോധമുള്ള വയനാട്ടുകാര്, അവിടെ MP ആയിട്ടുള്ള ഈ പ്രിയങ്കയോടൊക്കെ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കേണ്ടതായിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയും ഈ പറയുന്ന പ്രിയങ്കയും ഒക്കെ വയനാട്ടിൽ വളരെ വലിയ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ച് മുന്നോട്ട് പോവാറുള്ളത്. ഇവരെന്താണ് വയനാടിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളത്? വയനാടിന്റെ കാലാകാലങ്ങളായിട്ടുള്ള പ്രധാനപ്പെട്ട വിഷയം എന്തായിരുന്നു? താമരശ്ശേരി ചുരം. എങ്ങനെയാണ് അവിടെയുള്ള വിഷയം? ഒരു വലിയൊരു വാഹനം ഒന്ന് കംപ്ലൈന്റ് ആയാൽ മണിക്കൂറുകൾ വയനാട്ടിലേക്കുള്ള ഗതാഗതം തടസ്സപ്പെട്ടു. ഒരു രോഗി, ഒരു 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 മെഡിക്കൽ കോളേജിലേക്ക് ഒരു രോഗിയുമായിട്ട് പോകുന്ന ഒരു വാഹനം തടസ്സപ്പെട്ട് നിൽക്കും താമരശ്ശേരി ചുരത്തിൽ. ഒരു ചെറിയ ബ്ലോക്ക്, ഒരു ചെറിയ വാഹനത്തിന് എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാൽ ആ രോഗി വാഹനത്തിൽ കിടന്ന് മരണപ്പെടൂ. അതാണ് വയനാടിന്റെ അവസ്ഥ. വയനാട്ടിലൊരു മെഡിക്കൽ കോളേജ് ഇല്ല എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം. അപ്പൊ ഈ വയനാട്ടില് ഒരു റെയിൽ പാലം, അതേപോലെ തന്നെ ഈ താമരശ്ശേരി ചുരവുമായി ബന്ധപ്പെട്ട് മറ്റൊരു പാതയോ ഒരു തുരങ്കമോ മറ്റൊരു ബദൽ റോഡ് ഈ കാലമായിട്ടും ഉണ്ടാവുന്നില്ല. അപ്പോ ഒക്കെ പറയോ റെയിൽ പാലം എങ്ങനെയാണല്ലോ വയനാട്ടിലെ എന്നൊക്കെ കുറെ മൊണ്ണകൾ ചാടി വീണ് ചോദിക്കും. ഞാനിത് വിളിച്ചു പറയുന്നത് നരേന്ദ്രമോദിയുടെ ഭാരതത്തിൽ നിന്നാ. നിങ്ങളൊക്കെ അങ്ങ് കശ്മീരിലേക്കൊന്ന് നോക്കണം. ചെനാബ് റെയിൽവേ പാലം ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. ചെനാബ് റെയിൽവേ പാലത്തെ കുറിച്ച് നോക്കിയാൽ മനസ്സിലാവും, ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരത്തിലുള്ള റെയിൽവേ പാലം. മാത്രമല്ല, പാരീസിലെ ഈഫൽ ടവറിനേക്കാൾ 35 മീറ്ററോളം ഉയരമുണ്ട് ഈ പാലത്തിന്. ഒരു എഞ്ചിനീയറിംഗ് വിസ്മയമാണ്. അത് കാണുന്ന സമയത്ത് ഏതൊരാൾക്കും മനസ്സിലാക്കാൻ സാധിക്കുക. അങ്ങനെ രാജ്യത്ത് വളരെ വലിയ രീതിയിൽ വികസനങ്ങൾ കശ്മീരിന്റെ ഓരോ രാജ്യത്തിന്റെ മുക്കും മൂലയിലും മാത്രമല്ല ഓരോ കാര്യം, അതായത് മണിപ്പൂരില് ട്രെയിൻ വന്നതുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത, ഞാൻ ഈ റെയിൽവേക്കായി ബന്ധപ്പെട്ട് ഇങ്ങനെ കുറച്ച് വാർത്തകൾ പരിശോധിക്കുക ഞെട്ടിപ്പോയിട്ടുണ്ട്. മണിപ്പൂരിൽ ഒരു വാർത്തയാണ്, ന്യൂസ് 18 വന്നിട്ടുള്ള ഒരു വാർത്തയാണ്. മണിപ്പൂരും ഇനി ചൂളം വിളിക്കും, സംസ്ഥാനത്തെ ആദ്യ പാസഞ്ചർ ട്രെയിൻ പരീക്ഷണ ഓട്ടം വിജയകരം. ഈ വാർത്ത എന്ന് വന്നതാണെന്നറിയോ? 2021 അവിടെ ട്രെയിൻ സർവീസ് തുടങ്ങുന്നത്. ചരക്ക് ട്രെയിൻ വന്നു എന്നൊക്കെ പറഞ്ഞിങ്ങനെ വാർത്ത. ഈ കഴിഞ്ഞ വർഷങ്ങളിലാണ് മണിപ്പൂരിലേക്ക് പോലും റെയിൽ പാലങ്ങളുടെ വലിയ വികസനങ്ങൾ നടക്കുന്നത്, ട്രെയിൻ എത്തുന്നത് പോലും. അപ്പൊ കോൺഗ്രസ് രാജ്യം ഭരിച്ചിരുന്ന സമയത്ത് എന്താണ് ചെയ്യുന്നത്? മാത്രമല്ല മറ്റൊരു വാർത്തയും കൂടി റെയിൽവേ പാലവുമായി ബന്ധപ്പെട്ട്, സ്വാതന്ത്ര്യം കിട്ടി 77 വർഷത്തിന് ശേഷം മിസോറാമിന്റെ തലസ്ഥാനമായ ഐസ്വാളിൽ തീവണ്ടിയെത്തി. 51 കിലോമീറ്റർ ദൂരമുള്ള ഈ റെയിൽവേ ലൈനിൽ 48 തുരങ്കങ്ങളും 140 പാലങ്ങളുമുണ്ട്. ഈ റെയിൽവേ ലൈൻ ഒരു എഞ്ചിനീയറിംഗ് അത്ഭുതമാണ്. 77 വർഷം കോൺഗ്രസ് എന്തെടുക്കുകയായിരുന്നു? ഞാനിവിടെ കൊടുക്കാം, ഓരോന്നും ആളുകൾക്ക് സെർച്ച് ചെയ്യാം. 77 വർഷങ്ങൾക്ക് ശേഷമൊക്കെയാണ് മിസോറാമിന്റെ തലസ്ഥാനമായിട്ടുള്ള ഐസ്വാളിൽ ഒരു തീവണ്ടി, ഒരു ട്രെയിൻ എത്തുന്നത്. അങ്ങനെ രാജ്യത്തെ എല്ലാ മേഖലകളിലും വികസനങ്ങൾ നരേന്ദ്രമോദിയുടെ ഭാരതത്തില്, നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരതത്തിൽ നടക്കുക. അപ്പൊ ഈ രാഹുൽ ഗാന്ധി രാജ്യത്തെ പ്രതിപക്ഷ നേതാവല്ലേ? ഈ രാഹുൽ ഗാന്ധിക്ക് ഉണ്ടയില്ല വെടി ഇങ്ങനെ പൊട്ടിക്കുന്നതിന് പകരം വയനാടൻ ജനതയ്ക്ക് വേണ്ടിയിട്ട് ഈ പ്രിയങ്കക്കൊക്കെ ഒന്ന് ആ താമരശ്ശേരി ചുരത്തിന്റെ വിഷയം, ആ റെയിൽ പാലം എത്തിക്കുന്ന വിഷയം, ഇതിലൊക്കെ ഒന്ന് ഇടപെട്ടുകൂടെ? നിങ്ങളെ കണ്ണുമടച്ച് വിശ്വസിക്കുന്ന കുറച്ച് ജനതയല്ലേ ഈ വയനാട്ടിലുള്ളത്? വയനാട്ടുകാരും ഒന്ന് ബോധം വെച്ച് ചിന്തിക്കണം. ഇവർ ഇതേ ഗിമ്മിക്കിലാണ് ഈ കോൺഗ്രസ് മുന്നോട്ട് വന്നത്. ഈ aryadan shoukath തന്നെ എത്ര ഊളത്തരവുമായിട്ട് രംഗത്തെത്തിയത്. rajeev chandrasekhar request ചെയ്തതും റെയിൽവേ ഒക്കെ ചെയ്ത ഒരു വികസനത്തെ ഞാനാ എന്ന് പറഞ്ഞ് എട്ടുകാലി മമ്മൂട്ടിനായിട്ട് ഇപ്പോ രംഗത്ത് വരിക. കോൺഗ്രസ് ഇമാതിരിയുള്ള ഗിമ്മിക്കാണ് കാലാകാലങ്ങളിലും കാണിക്കുന്നത് എന്ന് സകല ആളുകളും തിരിച്ചറിയുക. മാത്രമല്ല, ഇപ്പൊ നമ്മുടെ കേരളത്തില് ഈ കോൺഗ്രസ് ഒക്കെ പല ഗിമ്മിക്കും കാണിക്കുമ്പോ അതിനെയൊക്കെ തകർത്ത് തരിപ്പണമാക്കിയിട്ട് ഭാരതീയ ജനതാ പാർട്ടി ശക്തമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഇതൊന്നും തന്നെ നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ വാർത്ത പോലെ കൊടുക്കില്ല. അതും സകല ആളുകളും തിരിച്ചറിയണം. അവരൊക്കെ തന്നെ രാഹുൽ ഗാന്ധി ഉണ്ടയില്ല വെടിപൊട്ടിച്ചതിന്റെ പിന്നാലെയാണ്.